ഹലോ, അപ്പോൾ ദാ ഞാനും എൻ്റെ രണ്ടാമത്തെ മരുമകളും കൂടി ചെയ്യണ ഓരോരോ പണികളാട്ടാ. അതായത് സ്പ്രിങ് റോള്, പൊറാട്ട റോള് അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ പിന്നെ ഷീറ്റ് വാങ്ങാതെ ഞാൻ വീട്ടിലുണ്ടാക്കലാണ് കേട്ടോ. അപ്പോൾ ഞാൻ നോമ്പൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ ഉണ്ടാക്കിയെടുക്കണവർക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഒരു തളികയിൽ, ഉണങ്ങിയ ഒരു തളികയിൽ കുറച്ച് നെയ്യോ എണ്ണ വെളിച്ചെണ്ണ എന്തെങ്കിലും തടവ് കേട്ടോ. അതിൻ്റെ ശേഷം നമ്മൾ ഇതുവരെ ഓരോ ദോശ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പാർന്നു കൊടുത്തിട്ട് ഒന്ന് നീളത്തിൽ ചുരുട്ടിയെടുക്കുക. ചുരുട്ടിയിട്ട് നമ്മൾ പൊറാട്ടക്ക് റോള് ചെയ്യണ മാതിരി റോളാക്കി എടുക്കുക. അപ്പോൾ ഈ ദോശക്ക് അത് ഓട്ടം ഉണ്ടാവാൻ പാടില്ല. ഓട്ടം ഉണ്ടായിട്ടുണ്ടെച്ചെങ്കിൽ നമ്മൾ പൊറാട്ട റോളും ഒക്കെ പൊട്ടിപ്പോകും. അതേമാതിരി ബോക്സ് ആണെങ്കിലും ഇങ്ങനെ തന്നെ ഇട്ടുണ്ടാക്കുക. അത് വലുതും ചെറുതോ ഏത് മോഡലിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതേമാതിരി സ്പ്രിങ് റോള് ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കട്ടെ. അപ്പോൾ ഒക്കെ എല്ലാറ്റിനും സീറ്റ് കിട്ടാണ്ട് പൊറാട്ട റോളിന് സീറ്റ് കിട്ടുമോയെന്ന് എനിക്കറിയില്ല, പക്ഷേ വേറെയുള്ള ഇതിനൊക്കെ സീറ്റ് കിട്ടും, സമൂസക്കായാലും ഒക്കെ. പിന്നെ ഈ കൂട്ടുകൊണ്ട് തന്നെ കട്ട്ലേറ്റും ഉണ്ടാക്കിയെടുക്കാം. പിന്നെ കണ്ടില്ലേ പൊറാട്ട റോളും ഇതൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ട് പിന്നെ നമ്മൾ മുട്ടിയും ഇതിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കാം. ഈ മാവ് എരുള്ളത് ഉണ്ടാക്കുമ്പോൾ സാധാരണ നമുക്ക് ഇതിലേക്ക് ഈ മുട്ടയും മൈദയും ഉപ്പും വെള്ളം കൂടി ചേർക്കുന്ന സമയത്ത് പച്ചമുളക്, ഉപ്പ്, മല്ലിൻ്റെ ഇല ഇതെല്ലാം കൂടി ഇട്ട് അരച്ചെടുത്താലും നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ റാണിക്ക് വിശേഷമുള്ളത് കൊണ്ട് തന്നെ അവൾക്ക് എരു പറ്റണില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ മാവിൽ എരിടാഞ്ഞത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും അങ്ങനെ ഉണ്ടാക്കുകയാണെന്ന് വെച്ചെങ്കിൽ. നിങ്ങളുണ്ടാക്കുമ്പോൾ അങ്ങനെ ഉണ്ടാക്കി നോക്കൂണ്ടിട്ടാ. എരു കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. ഇത് നമ്മൾ അട ഉണ്ടാക്കൂലേ, അടൻ്റെ മാതിരിയാണ്. എത്ര അടുക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാം. ഇതിനും നമുക്ക് ഓട്ടം ഉണ്ടാവാൻ പാടില്ല, നൈസായിട്ട് പാരണം. അങ്ങനെയാണ് നമ്മളിത് റെഡിയാക്കിയെടുക്കുക. അത് നല്ല ഒരു വീഡിയോ ഞാൻ അതിൻ്റെ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു, ആറേഴ് അടുക്കുള്ള. അത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാം. ഇനിയിപ്പോൾ ഇതാ ഒറ്റ അടുക്ക് മതിയുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിപ്പോൾ ഇനി മൂന്ന് അടുക്കാണ് വേണ്ടതുണ്ടെങ്കിൽ ഇങ്ങനെയും ചെയ്യട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നമ്മളവിടെ കൂട്ടിട്ട് കൊടുക്കുക. ഇറച്ചിക്കൂട്ട് തന്നെ വേണമെന്നില്ല, മധുരമുള്ള കൂട്ടില്ലേ ചട്ടിപ്പത്തിരിക്കൊക്കെ ഉള്ള, അതുകൊണ്ടും ഇങ്ങനെ ചെയ്തെടുക്കാം. ഇറച്ചില്ലാതെ പച്ചക്കറി ഒറ്റയ്ക്ക് ഉണ്ടാക്കി ഏത് കോലത്തിൽ വേണമെങ്കിലും ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നല്ല അടുക്കടുക്കായിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഇങ്ങനെ തന്നെ ഇത് കട്ട് ചെയ്ത് കണ്ട് റെഡിയാക്കി ഒരു വിരുന്നേര് വരികയാണെങ്കിൽ ഇങ്ങനത്തെ രണ്ട് പത്തിരി ഉണ്ടായാൽ കട്ട് ചെയ്ത് വെച്ചാൽ അത്യാവശ്യം ഒരു പ്ലേറ്റിക്ക് തന്നെ ഉണ്ടാവും. ഇത് ഒന്ന് തന്നെ ഉണ്ടാവും ആറേഴ് പീസ് കട്ട് ചെയ്യുമ്പോൾ. അതന്നെ ഒരു പ്ലേറ്റിക്ക് വെക്കാൻ മാത്രം ഉണ്ടാവും. പെട്ടെന്നാവും ചെയ്യും നമുക്കിങ്ങനെ ഒരു കൂട്ടുണ്ട് എന്നുണ്ടെങ്കിൽ. ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ തേങ്ങ, ഏലക്കായ്പൊടി, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഒക്കെ നമ്മൾ കൂട്ട് റെഡിയാക്കുമല്ലോ.
അങ്ങനെ ഉണ്ടാക്കിക്കാണ്ടാണെങ്കിലും ചെയ്യട്ടോ. ഇനിയിപ്പോൾ ആ കൂട്ടുകൊണ്ട് ഞാൻ ബ്രെഡ് ബ്രെഡ് കൊണ്ട് സാൻഡ്വിച്ച് ഉണ്ടാക്കുകയാണ്. അത് ചതുരമുള്ള ത്രികോണത്തിലുള്ള സ്റ്റാൻഡ് സാൻഡ്വിച്ചാണ്. അപ്പോൾ നമ്മളതെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ചെറിയ ഇതാക്കണം എന്നുണ്ടെങ്കിൽ അതൊന്നും കൂടി തിരിച്ച് വെച്ച് കണ്ടാക്കിയാൽ മതി. അതേമാതിരി ഒരു മുക്കാൽ വേവാകുമ്പോൾ ഈ മെഷീന് താനെ ഓഫ് ചെയ്യും. ഇതൊരു ഓവണാണ്, താനെ ഓഫാവും. ഓഫായതിന് ശേഷം നിങ്ങൾക്ക് ഇനിയും ഒന്നും കൂടി റെഡി ആവണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ മുട്ട ഉപ്പും മാത്രമാണ്. ഈ പറഞ്ഞ മാതിരി തന്നെ എരു പറ്റാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഈ മുട്ടയിൽ പിന്നെ മല്ലിൻ്റെ ഇലയും കരിവേപ്പിൻ്റെ ഇലയും പച്ചമുളകും കൂടി ഒന്ന് അടിച്ചെടുത്താൽ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ ഞാൻ പറഞ്ഞില്ല, അപ്പോൾ എരു പറ്റാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇനിയിപ്പോൾ ദാ അതിൻ്റെ ഉള്ളിലൊക്കെ നെയ്യ്, നമ്മൾ സാധാരണ ഈ റോസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നെയ്യും എണ്ണയൊന്നും പുരട്ടേണ്ട ആവശ്യമില്ല. എൻ്റെ റോസ്റ്റിൻ്റെ ഉള്ളിലത്തെ സ്റ്റിക്ക് ഇതൊക്കെ പോകുന്നത് കൊണ്ട് തന്നെ ഞാൻ കമ്പിയിട്ട് ഉരച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിതിൽ നെയ്യ് തേച്ച് കൊടുക്കുന്നത് കേട്ടോ. അല്ലാന്നുണ്ടെച്ചെങ്കിൽ നെയ്യ് തേ തേക്കേണ്ട ഒരു ആവശ്യവുമില്ല. എണ്ണ ഇല്ലാതെ ഫ്രീ ആയിട്ട് പോരും ചെയ്യും. ഇതിങ്ങനെ ആകുമ്പോൾ കുറന്ന് അടർന്ന് പോരും. കുറേ ആയി ഇത് ഉപയോഗിച്ചിട്ട്, അതുകൊണ്ടാണ് അടരാൻ അടർന്ന് പോരാൻ എത്ര ഇത്. ഇനിയിപ്പോൾ നമ്മൾ ത്രികോണത്തിൽ ആണെന്നുണ്ടെച്ചെങ്കിൽ ഇതാണ്ടില്ലേ, ചെറിയ പീസാക്കി എടുക്കാം. ഇത് കത്തിരി കൊണ്ട് കട്ട് ചെയ്ത് കാണ്ട് ഫ്രിഡ്ജിൽ നിങ്ങൾക്ക് എത്ര വെക്കട്ടാ, നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിയതിൻ്റെ ശേഷം കട്ട് ചെയ്ത് കാണ്ട് ചൂടാറിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രീസറിലൊന്നും കയറ്റേണ്ട ആവശ്യമില്ല, ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്താൽ മതി. നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത്, ഇപ്പോൾ നോമ്പിനാണെങ്കിലും അല്ലാന്നുണ്ടെങ്കിലും ആവശ്യമുള്ള സമയത്ത് എടുത്തിട്ട് ഒന്ന് ആവി കയറ്റുക. ആവി കയറ്റിയതിൻ്റെ ശേഷം പൈപ്പാനിൽ നെയ്യ് തേച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക. ഇനി ഇല്ലയെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, നെയ്യ് തേക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുമെന്ന് മാത്രം. നമ്മളെ സ്പ്രിങ് റോളും പൊറാട്ട റോളും ബോക്സും ഒക്കെ ഒന്ന് നമുക്ക് പൊരിച്ചെടുക്കാം. അതിന് മുട്ടയും ഉപ്പും കൂടി കലക്കി വെച്ചിട്ടുണ്ട്. ഇത് റസ്ക് പൊടിയല്ല കേട്ടോ, നമ്മളെ ബ്രെഡില്ലേ, ബ്രെഡിൻ്റെ പൊടിയാണ്. അപ്പോൾ അതിൽ മുക്കിയിട്ട് നമുക്കത് പൊരിച്ചെടുക്കാം. ഈ ബ്രെഡിൻ്റെ പൊടി അങ്ങനെ ആവശ്യമായിട്ട് കുഴപ്പമൊന്നുമില്ല. അതൊന്ന് വറുത്തെടുത്താൽ നമ്മളെ റസ്ക് പൊടി പോലെ തന്നെ ഉണ്ടാവും. ഞാനത് വറുത്തിട്ടില്ല എന്ന് മാത്രം. പിന്നെ ഈ പൊറാട്ട റോളും ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളെ ദോശ ഉണ്ടല്ലോ, ഈ ദോശ നല്ല മുരിഞ്ഞ് പോകാൻ പാടില്ല. മുരിഞ്ഞ് പോയാൽ ഒട്ടി ഒട്ടി കിട്ടൂല കേട്ടോ. അപ്പോൾ മുരിയാതെ നമ്മൾ എടുക്കണം. അതേമാതിരി ആ ചൂടോടെ തന്നെ നമ്മൾ ആ റോള് ചെയ്താൽ ഒരു പൊട്ടലൊന്നുമില്ലാതെ റെഡിയാക്കി കിട്ടും. പിന്നെ ദോശ ചുടുന്ന സമയത്ത് ദോശക്ക് ഓട്ട പാടില്ല. നമ്മൾ സീ ദോശയൊക്കെ ചുടുന്ന മാതിരിയുള്ള ഓട്ടകൾ പാടില്ല, പ്ലെയിനായിട്ട് കിടക്കണം.
അപ്പോൾ അങ്ങനെ ഓരോ റോളും നമ്മൾ ഈ മുട്ടിയിൽ മുക്കണുണ്ട്, അതേപോലെ ഈ ബ്രെഡ് പൊടിയിൽ മുക്കിക്കാണ്ട് പൊരിച്ചെടുക്കട്ടോ. പിന്നെ വെച്ചാൽ ഈ നിങ്ങൾക്ക് എരു പറ്റണവരാണെന്നുണ്ടെച്ചെങ്കിൽ ഇത് ഈ മുട്ടിയിലും പച്ചമുളകും മല്ലിൻ്റെ ഇലയും കരിവേപ്പിൻ്റെ ഇലയും അടിച്ച് വയ്ക്കുക. പക്ഷെ കൂടുതലൊന്നും വേണ്ട, നല്ലൊരു കളറും നല്ലൊരു വെറൈറ്റി ആയിക്കാരം. ഒരുപാട് ആവശ്യമില്ലല്ലോ. കാരണം വെച്ചാൽ പച്ചമുളകും കരിവേപ്പിൻ്റെ ഇലയും മല്ലിൻ്റെ ഇലയും ഉണ്ടാകുമ്പോൾ ഒരു പച്ച കളറ് വരും. എരിവിന് ഒരു കുറഞ്ഞൊരു എരിവേ ഉണ്ടാവുള്ളൂ. കാരണം വെച്ചാൽ അതിനനുസരിച്ച് മുളകാണ് നമ്മൾ എല്ലാറ്റിലും ചേർത്തി കൊടുക്കേണ്ടത്.
അപ്പോൾ നമ്മൾ എല്ലാം ഇവിടെ
ആക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് സ്പ്രിങ് റോളാണ്. ഇത് ബോക്സ്, ഇത് നാല് ബോക്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. നാല് ബോക്സ് കൂട്ടൊക്കെ ഒന്ന് തന്നെ മതി. ഇത് പൊറാട്ട റോളാണ്, പൊറാട്ട റോള്. അപ്പോൾ ഇതൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. കൂട്ടൊന്നു തന്നെയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇത് പാൻ കേക്കിൽ ചട്ടിപ്പത്തിരി പോലെ ഉണ്ടാക്കിയിട്ട് ആ റോസ്റ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇങ്ങനെ അതിൻ്റെ ഇതിലനുസരിച്ച് കട്ടിങ്ങായി കട്ട് ചെയ്ത് വന്നതാണ്. അതിങ്ങനെ അടുക്കടുക്കായിട്ടുണ്ടാവും, അത് വേറൊരു ടേസ്റ്റാണ്. അതേമാതിരി ഇനി ഇങ്ങനെ റോസ്റ്റ് ചെയ്യാതെയാണെങ്കിലും അടക്ക് ഉള്ളത് അങ്ങനെ തന്നെ തിന്നട്ടാ. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് തോനെ പിന്നെ നോൻപടുപ്പിച്ചൊക്കെ കുറച്ച് തോനെ ഉണ്ടാക്കിക്കാണ്ട് ഇതേമാതിരി സെറ്റ് ആക്കിയതിൻ്റെ ശേഷം ഫ്രിഡ്ജിൽ ചൂടാറിയിട്ട് വെച്ച് പിന്നെ നമുക്ക് ഒരു ദിവസത്തേക്ക് എത്രയാണ് വേണ്ടത് അത്ര ഇതേമാതിരി ആവി കയറ്റി ആവി കയറ്റിയിട്ട് വെറുതെ പാൻ ഫ്രൈ പാനിൽ നെയ്യ് തേച്ച് ജസ്റ്റ് ഒന്ന് തടവൂല, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തടവിയിട്ട് ഇങ്ങനെ ചുട്ടെടുത്താലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ മുരിച്ചിലും ഉണ്ടാവും, അപ്പം ചുട്ട പോലെ തന്നെ ഉണ്ടാവും കേട്ടോ. ഫ്രീസറിൽ വെക്കും വേണ്ട, ഫ്രിഡ്ജിൽ തന്നെ വെച്ചാൽ മതി. അപ്പോൾ ഇതാണ് ഞാൻ ഇപ്പം ഇന്നുണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ എങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയെന്നൊക്കെ അറിയിക്കട്ടോ.